ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഈ കാണുന്നത് മൂർഖൻ പാമ്പ് അഥവാ ഇന്ത്യൻ കോബ്ര. കഴിഞ്ഞ ദിവസം എൻ്റെ പ്രിയ സുഹൃത്ത് ചലഞ്ചർ അരവിന്ദൻ്റെ വീട്ടിൽ നിന്നും പിടികൂടിയതാണ് ഇതിനെ. ഈ മൂർഖൻ പാമ്പ് എന്ന് പറയുന്നത് ബിഗ് ഫോർ ലിസ്റ്റിൽപ്പെട്ട പാമ്പാണ്. ഈ ബിഗ് ഫോർ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പാമ്പ് കടിയേറ്റ് മരിക്കാൻ സാധ്യതയ്ക്ക് കാരണക്കാരാകുന്ന 4 പാമ്പുകളെയാണ് ബിഗ് ഫോർ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ 4 പാമ്പുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഇന്ത്യൻ കോബ്ര അഥവാ മൂർഖൻ എന്ന് പറയുന്ന പാമ്പ്. ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകളാവട്ടെ വന്യജീവികളാവട്ടെ നമ്മുടെ വീട്ടിലോ വീട്ടുപരിസരത്തോ എത്തിപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആശങ്കയാണ് പലർക്കും. ഇത്തരത്തിലുള്ള പാമ്പുകളെ കണ്ടാൽ മിക്ക ആളുകളും അതിനെ പിടികൂടുവാനും തല്ലിക്കൊല്ലുവാനും ഒക്കെയുള്ള അപകടകരമായ ശ്രമം നടത്താറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയ സുഹൃത്ത് ചലഞ്ചർ അരവിന്ദ് ചെയ്തത് കഴിഞ്ഞ ദിവസം മച്ചാട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള RRT സംഘത്തെ വിവരമറിയിക്കുകയായിരുന്നു. വിവരം കിട്ടിയതും ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ അവർ സ്ഥലത്തെത്തുകയും RRT സംഘം അഥവാ റാപ്പിഡ് റെസ്പോൺസ് ടീം പാമ്പിനെ പിടികൂടി കവറിലാക്കി കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ഇനി ഇവർ ഇത് ഉൾക്കാട്ടിൽ ഇവയെ തുറന്നുവിടും. ഇത്രയും നിങ്ങളെ അറിയിച്ചത് നിങ്ങളുടെ വീട്ടിലോ വീട്ടുപരിസരത്തോ ഇത്തരത്തിൽ അപകടകാരികളായ പാമ്പുകളെയോ വന്യജീവികളെയോ കണ്ടാൽ അപകടകരമായ രീതിയിൽ അവയെ സമീപിക്കുന്നതിന് പകരം RRT സംഘത്തെ വിളിക്കുകയും RRT സംഘത്തിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിനു വേണ്ടിയാണ്. മച്ചാട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള RRT സംഘത്തിൻ്റെ നമ്പർ സ്ക്രീനിൽ നൽകുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾ സേവ് ചെയ്തു വയ്ക്കുക. നമ്പർ സേവ് ചെയ്യാൻ മടിയുള്ളവർ വീഡിയോ സേവ് ചെയ്തു വയ്ക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.